ഇന്ത്യയുമായുള്ള ധാക്കയുടെ ബന്ധം വഷളാകുന്നതിനിടയിൽ രണ്ട് ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നതിന്റെ ഭാഗമായി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ധാർ ബംഗ്ലാദേശിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹിദ് ഹൊസൈൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാരുമായും ചർച്ച നടത്തിയതിനു പിന്നാലെ പല കരാറിലും ഒപ്പുവെച്ചെങ്കിലും ബംഗ്ലാദേശ് പാകിസ്ഥാനെ പണിയുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വംശഹത്യക്ക് പാകിസ്ഥാൻ മാപ്പ് പറയണമെന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടു. ഞായറാഴ്ച ധാക്കയിൽ നടന്ന ഉഭയകക്ഷി യോഗത്തിൽ ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേഷ്ടാവ് എം ഡി തൗഹീദ് ഹൊസൈൻ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധാറിനോട് ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ നടത്തിയ വംശഹത്യക്ക് ഔദ്യോഗികമായി ക്ഷമാപണം നടത്തുക, സ്വത്തുക്കൾ വിഭജിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ചുഴലിക്കാറ്റ് ഇരയ്ക്ക് നൽകേണ്ട വിദേശ സഹായം കൈമാറുക, കുടുങ്ങിക്കിടക്കുന്ന പാകിസ്ഥാനികളെ തിരിച്ചയക്കുക തുടങ്ങിയ ദീർഘകാലമായി നിലനിൽക്കുന്ന ചരിത്രപരമായ വിഷയങ്ങളിൽ ദീർഘകാലമായി നിലനിൽക്കുന്നതും ഭാവിയിലേക്കുള്ളതുമായ ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് ശക്തമായ അടിത്തറ സ്ഥാപിക്കുന്നതിന് ബംഗ്ലാദേശ് എത്രയും വേഗം പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടു. യോഗത്തിന് ശേഷം ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ബംഗ്ലാദേശ് വിദേശകാര്യമന്ത്രിയുടെ ക്ഷണപ്രകാരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ ബംഗ്ലാദേശിൽ രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം നടത്തി. ഉച്ചകഴിഞ്ഞ് ദാർ ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസിനെ സന്ദർശിക്കുകയും ചെയ്തു. ബംഗ്ലാദേശും പാകിസ്ഥാനും ഒരു ഉഭയകക്ഷി കരാറിൽ ഒപ്പുവെച്ചു. അതിൽ അഞ്ച് ധാരണാപത്രങ്ങൾ ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേഷ്ടാവ് എം ഡി തൗഹിദ് ഹുസൈനും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാറും പങ്കെടുത്ത ചടങ്ങ് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ധാക്കയിൽ നടന്നു. ഇരു രാജ്യങ്ങളിലെയും സർക്കാർ നയതന്ത്ര പാസ്പോർട്ടുകൾ കൈവശമുള്ളവർക്ക് വിസ ഒഴിവാക്കുന്നതിനും കരാറിൽ ഉൾപ്പെടുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം, സാംസ്കാരിക വിനിമയം, വിദേശ സർവീസ് അക്കാദമികൾ തമ്മിലുള്ള സഹകരണം, സംസ്ഥാന വാർത്താ ഏജൻസികൾ തമ്മിലുള്ള സഹകരണം, Bangladesh Institute of International and Strategic Studies, പാകിസ്ഥാനിലെ Institute of Strategic Studies Islamabad എന്നിവ തമ്മിലുള്ള സഹകരണം എന്നിവയെക്കുറിച്ചുള്ള സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരണം എന്നിവയാണ് ഒപ്പുവെച്ച ധാരണാപത്രങ്ങൾ. സാമ്പത്തിക സഹകരണം, പരസ്പര നിക്ഷേപം, ഉഭയകക്ഷി വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തൽ എന്നിവയ്ക്കായി പാകിസ്ഥാൻ വാണിജ്യ മന്ത്രി ജാം കമാൽ ഖാനും ബംഗ്ലാദേശിന്റെ വാണിജ്യ ഉപദേഷ്ടാവ് എസ് കെ ബഷീർ ഉദ്ദീനും വ്യാഴാഴ്ച ധാക്കയിൽ ആഴത്തിലുള്ള ചർച്ചകൾ നടത്തിയതായി ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച വ്യക്തമാക്കി. ബംഗ്ലാദേശിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസ് അധികാരത്തിൽ വന്നതിനു ശേഷം ധാക്ക പാകിസ്ഥാനോട് ആശങ്ക ഉന്നയിക്കുന്നത് ഇതാദ്യമായല്ല. പതിനഞ്ച് വർഷത്തിനു ശേഷമുള്ള ആദ്യത്തെ വിദേശകാര്യ സെക്രട്ടറി തല ചർച്ചയിൽ പരിഹരിക്കപ്പെടാത്ത ചരിത്രപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള സ്വത്ത് പങ്കിടൽ പരിഹരിക്കാനും ബംഗ്ലാദേശ് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധത്തിൽ നടന്ന വംശഹത്യയ്ക്ക് ഔപചാരികമായി ക്ഷമാപണം നടത്തണമെന്നും ധാക്ക ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇന്ത്യ എന്നിവ ഉൾപ്പെടുന്ന പ്രാദേശിക രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ വർഷം പ്രകടമായ മാറ്റമുണ്ടായതിന്റെ പശ്ചാത്തലത്തിലൊന്നായിരുന്നു ധാറിന്റെ സന്ദർശനം. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന അക്രമാസക്തമായ തെരുവ് പ്രതിഷേധത്തെ തുടർന്ന് ഹസീന സർക്കാരിനെ പുറത്താക്കിയതിനു ശേഷം യൂനസ് സർക്കാർ പാകിസ്ഥാനോട് ചായ്വുള്ളതായി കാണപ്പെട്ടു.
ധാറിന്റെ സന്ദർശനത്തിന്റെ ആദ്യ ദിവസം ഇരു രാജ്യങ്ങളും ഒരു കരാറിൽ അഞ്ച് ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചതായി ഹുസൈൻ പരാമർശിക്കുകയും ചെയ്തു. ഹസീനയുടെ അവാമി ലീഗ് ഭരണകാലത്ത്, പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാൻ സൈനികരുമായി സഹകരിച്ചവരെ വിചാരണ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ബംഗ്ലാദേശ് പാകിസ്ഥാൻ ബന്ധം ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനാറിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഉറി ഭീകരാക്രമണത്തിൽ പതിനേഴ് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടതിനു ശേഷം അനിശ്ചിതത്വത്തിലായിരുന്ന South Asian Association for Regional Cooperation പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനസ് പുതുക്കുകയാണ്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ധാറുമായുള്ള കൂടിക്കാഴ്ചയിൽ പാകിസ്ഥാനുമായുള്ള ഉഭയകക്ഷി ബന്ധം മാത്രമല്ല, പ്രാദേശിക സഹകരണവും ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും യൂനസ് വീണ്ടും ഊന്നിപ്പറഞ്ഞു. ശക്തമായ പ്രാദേശിക ഇടപെടലിനുള്ള അദ്ദേഹത്തിന്റെ ശ്രമത്തിന്റെ കാതൽ സാർക്കിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള യൂനസിന്റെ പുതുക്കിയ നീക്കമാണ്. സാർക്കിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. പാകിസ്ഥാനുമായും മറ്റ് സാർക്ക് രാജ്യങ്ങളുമായുമുള്ള നമ്മുടെ ബന്ധത്തെ ഏറ്റവും ഉയർന്ന മുൻഗണനകളിൽ ഒന്നായി ഞാൻ കാണുന്നു. പതിമൂന്ന് വർഷത്തിനു ശേഷം ബംഗ്ലാദേശ് സന്ദർശിക്കുന്ന ആദ്യത്തെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയായ ധാറിന്റെ സാന്നിധ്യത്തിൽ യൂനസ് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. News desk Karma News.